അടുത്ത വിവരണം മുന്നൂറ് ദീനാർ കൊടുത്ത് ബീവി മോചിപ്പിച്ച ആളുടേതായിരുന്നു. താൻ ബീവിയെ ബലപ്രയോഗം നടത്തിയതും ഓടി രക്ഷപ്പെടാനൊരുങ്ങിയ അവരെ കപ്പിത്താന് വിറ്റതുമെല്ലാം അയാൾ തുറന്നു പറഞ്ഞു. പിന്നീടുള്ള ഊഴം കപ്പിത്താന്റേതായിരുന്നു. തന്റെ കയ്യിൽ കിട്ടിയ ഒരു പാവം തരുണിയെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചതും സാധിക്കാതെ വന്നപ്പോൾ കലണത്തേക്ക് ആഞ്ഞടിച്ചതും കപ്പൽ മുങ്ങിയതും അയാൾ വിവരിച്ചു. അവരവരുടെ ഭാഗത്തു നിന്നും സംഭവിച്ച തെറ്റുകൾ, അബദ്ധങ്ങൾ എല്ലാം ഏറ്റുപറഞ്ഞു. ഇനി ഇതിനൊക്കെ പ്രതിവിധി കാണേണ്ടതുണ്ട്. രാജാവിന്റെ മകളുടെ ഭർത്താവാണ്. എല്ലാവരും ഹക്കീമിന്റെ തീരുമാനത്തിനായി കാതോർത്തു. തന്റെ അടുത്തിരുന്ന രാജകുമാരിയെ അരികിലേക്ക് വിളിച്ച് ആസൂറ ബീവി എന്തോ രഹസ്യം പറഞ്ഞു. പിന്നീട് കപ്പിത്താനെ ഹാജരാക്കി. അയാളോട് ചോദിച്ചു, നിങ്ങളല്ലേ ആസൂറ ബീവിയെ അവസാനമായി കണ്ടത്? അതെ, ഒരു ഉൾനടുക്കത്തോടെ അയാൾ മറുപടി പറഞ്ഞു. അവരുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? അവരുടെ കയ്യിൽ ഒരു പെട്ടിയുണ്ടായിരുന്നു. അവർ എപ്പോഴും അത് ഭദ്രമായി കൈവശം വെക്കുന്നതായി താൻ ഓർക്കുന്നു. ആ പെട്ടി കണ്ടാൽ നിങ്ങൾക്ക് തിരിച്ചറിയുമോ? തീർച്ചയായും. നേരത്തെ രഹസ്യം പറയപ്പെട്ട രാജകുമാരി ആ പെട്ടിയെ അവിടേക്ക് ഹാജരാക്കി. ഇതുതന്നെയാണല്ലോ ബീവിയുടെ കയ്യിലുണ്ടായിരുന്ന പെട്ടി? അതെ. ആസൂറ ബീവി അരമനയുടെ അന്തപുരത്തിലേക്ക് നടന്നു മറഞ്ഞു. ഹക്കീം അന്തപുരത്തിലേക്ക് പോയിട്ട് സമയമേറെയായി. എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്, കാണുന്നില്ല. അപ്പോഴാണ് പുതുവസ്ത്രങ്ങളണിഞ്ഞ് സന്തോഷഭരിതരായി അന്തപുരത്തിൽ നിന്നും ബീവി ആസൂറ ഇറങ്ങി വന്നത്. കടലിൽ നിന്നും രക്ഷപ്പെട്ടത് മുതൽ രാജകൊട്ടാരത്തിൽ രാജാവിന്റെ മകളുടെ ഭർത്താവായി കഴിഞ്ഞ ഇത്രയും കാലം ജീവിതം നയിച്ച ആസൂറ ബീവി ഹദ്ദുകുഴിയിൽ നിന്നും പ്രഭു രക്ഷിച്ചതും തുടർന്ന് തന്റെ ജീവിതത്തിലുണ്ടായ ഓരോ സംഭവ വികാസങ്ങളും ആ സദസ്സിനു മുന്നിൽ വിവരിച്ചു. അവിശ്വസനീയമായ വാർത്ത കേൾക്കുന്നത് പോലെ സകലരും നിശ്ചലരായി നിന്നുപോയി. അബ്ദുള്ള രാജാവ് ബീവിയുടെ അബ്ദുള്ള രാജാവ് ബീവിയുടെ അടുക്കലേക്ക് ഓടിയണഞ്ഞു. ആസൂറ, എന്റെ പ്രിയപ്പെട്ടവളെ, ഇതാ നോക്കൂ, നിന്റെ പ്രിയപ്പെട്ട ഭർത്താവാണ് നിൽക്കുന്നത്. എന്നെ നീ അറിയില്ലേ? എന്താ നീ എന്നോടൊന്നും മിണ്ടാത്തത്? അങ്ങനെ ഞാൻ അങ്ങയെ ഞാൻ കാണുന്നുണ്ട്. അങ്ങ് പറയുന്നതെല്ലാം ഞാൻ കേൾക്കുന്നുമുണ്ട്. പക്ഷേ ഈ പരീക്ഷണങ്ങളെല്ലാം അതിജീവിച്ച എനിക്ക് ഇനിയൊരു സൗഭാഗ്യ ജീവിതമില്ല. എന്റെ മരണത്തെ ഞാൻ മുന്നിൽ കാണുന്നു. അനന്തരം ആസൂറ ബീവി തന്നെ ഹദ്ദുകുഴിയിൽ നിന്നും രക്ഷിച്ച പ്രഭുവിന്റെ നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു, അല്ലയോ മഹാമനസ്കനായ പ്രഭുവര്യ, അങ്ങയുടെ പിഞ്ചോമന മകന്റെ കഴുത്തറുത്തു കൊന്ന പാപി ഇവിടെ ഈ സദസ്സിലുണ്ട്. അവന് എന്ത് ശിക്ഷയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്? ഞാനെല്ലാം അള്ളാഹുവിലേക്ക് അർപ്പിച്ചിരിക്കുന്നു. ഈ ദിവസം ഒരു പ്രതികാരത്തിനും ഞാൻ മുതിരുന്നില്ല. അനന്തരം അവിടെ കൂടിയ രോഗികളോട് ആസുറ ബീവി പറഞ്ഞു, നിങ്ങൾ എന്നോട് ചെയ്ത ക്രൂരതകളെല്ലാം ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. അവർക്കെല്ലാം വേണ്ടി ബീവി രോഗശമനത്തിന് വേണ്ടി ദുആ ചെയ്തു. അള്ളാഹുവിന്റെ സകല പാപങ്ങളും ഏറ്റുപറഞ്ഞ് നാഥന്റെ മുന്നിൽ പൊട്ടിക്കരഞ്ഞു. ബീവിയെ സന്ദർശിച്ചവരെല്ലാം വലിയൊരു കഥയുടെ ചുരുളഴിഞ്ഞു വീഴുന്നത് കണ്ട് ആശ്ചര്യഭരിതരായി. ആഗതരെല്ലാം പിരിഞ്ഞുപോയി. അബ്ദുള്ള വീണ്ടും ബീവിയെ സമീപിച്ചു. നീ എന്താണ് എന്നോട് ഇങ്ങനെ കനിവില്ലാതെ പെരുമാറുന്നത്? നിന്നെ മാത്രം ചിന്തിച്ചു കൊണ്ടായിരുന്നുവല്ലോ ഞാൻ ഇത്രയും കാലം ജീവിച്ചത്. ഇപ്പോൾ തമ്മിൽ കണ്ടുമുട്ടിയപ്പോൾ എന്തേ എൻ്റെ വേദന നീ മനസ്സിലാക്കാത്തത്? ഭർത്താവിൻ്റെ വേദന തുളുമ്പുന്ന സംസാരം കേട്ട് ബീവി പറഞ്ഞു, അങ്ങ് ക്ഷമിക്കണം. ഐഹികമായ എൻ്റെ സകല ആശകളും അസ്തമിച്ചിരിക്കുന്നു. എൻ്റെ ശേഷിക്കുന്ന ജീവിതത്തിൽ ഇനിയൊരു ദാമ്പത്യ ബന്ധത്തിൻ്റെ ആവശ്യമില്ല. അങ്ങ് എൻ്റെ അന്ത്യാഭിലാഷങ്ങൾ നിറവേറ്റി തരണം. സുഹ്റ രാജകുമാരിയെ അങ്ങ് നിക്കാഹ് കഴിക്കണം. അധികമായ വേദനയോടെ അബ്ദുള്ള രാജാവിന് ആസൂറ ബീവി പറഞ്ഞത് കേൾക്കേണ്ടി വന്നു. മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും അബ്ദുള്ള രാജാവ് ആ നിർബന്ധത്തിന് വഴങ്ങി. അങ്ങനെ സുഹ്റ രാജകുമാരിയുടെയും അബ്ദുള്ള രാജാവിൻ്റെയും വിവാഹം നടന്നു. അധികം വൈകാതെ തന്നെ ആസൂറ ബീവി രോഗശയ്യയിലായി. ബീവിയുടെ ഊഹം തെറ്റിയില്ല. അസ്രായിൽ അലൈഹിസ്സലാം ബീവിയെ തേടി വന്നു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ബീവി ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നു. അല്ലാഹുവേ, ആ മഹദിയോടൊപ്പം നാളെ സ്വർഗത്തിൽ ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണേ.